ഇടിക്കുന്ന സമയത്ത് എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
ഞാൻ എൻ്റെ ഫാദർ മരിച്ചുപോയ ഫാദറിനെ
തലയ്ക്കും അടിച്ചിട്ടുണ്ടല്ലേ?
ആ വീഡിയോയുടെ അടിയിൽ അതിൽ എഴുതിയിട്ടുണ്ട് ഞാനാണെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട്.
പേരെന്താണ്?
സൽമാൻ ഫാരിസ്.
സൽമാൻ ഫാരിസ്. എന്താ കാരണം എന്തായിരുന്നു തന്നെ?
പുള്ളി ഗുരുവായൂർ അമ്പലനട സിനിമയിലെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റായ ഞാൻ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കുറച്ച് നെഗറ്റീവ് കൊടുത്തിട്ടുണ്ട്.
ആ
ഇനി അതിൻ്റെ ദേഷ്യമാണോ അറിയില്ല.
ആ ആ അതിലെ ദേഷ്യത്തിൽ വന്ന്
പുള്ളി ഒരു ആക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെയാണ്.
ആ
സിനിമാ ഫീൽഡിലായിട്ട് ബന്ധമുള്ള ആളാണ്.
ആ
ഫാൻസ് ഒന്നല്ല, അറിയ ഇൻസ്റ്റയിൽ റീച്ചുള്ള അറിയപ്പെടുന്ന കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആളാണ്. ഇനി വൈറലാൻ വേണ്ടി ശ്രമിച്ചാണോ അറിയില്ല.
അപ്പൊ ആള് ഏഹ്,
നമ്മൾ പ്രശ്നമാണ് പോകും, പുറകെ വരികയാണ്, പുറകെ വന്ന് ഹിറ്റ് ചെയ്യുക.
ഉം, ഉം. എന്നിട്ട് ആദ്യം എന്താ ചെയ്തത്? അണ്ണനെ കണ്ടപ്പോ ആദ്യം ആളെന്താ ചെയ്തത്? ഈ കളിയാക്കി.
കളിയാക്കി ചിരിച്ചു, കുറെ കളിയാക്കി ചിരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാ കളിയാക്കി ചിരിച്ചു ചോദിച്ചു.
എന്ത് പറഞ്ഞു?
അതിന്റെ പേരിലാണ് പ്രശ്നമായത്.
അപ്പൊ ഫസ്റ്റ് എന്ത് ചെയ്തു ആള്? ഉപദ്രവിച്ചോ ഫസ്റ്റ്?
എന്നെ കുത്തിരി വെച്ചു ഇവിടെ തല ഇവിടെ അടിച്ചു. പിന്നെ ഞാൻ ഉള്ളിൽ കയറിയപ്പോൾ പുറകെ വരികയാണ്.
ആ
പല ഉള്ളിൽ പല മെട്രോ ഉള്ളിൽ പലയിടത്ത് വെച്ചിട്ടുണ്ട്.
ആ എന്നിട്ട് ആരെങ്കിലും വന്നോ പിടിച്ചു മാറ്റാനൊക്കെ?
സെക്യൂരിറ്റി ശ്രമിച്ചു, വേറെ ഒന്നും ചെയ്തില്ല.
ഉം.
വേറെ ആൾക്ക് വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നു. അവർ മാറ്റവും ചെയ്തിട്ടില്ല.
അവര് തല്ലിയോ?
അയാളെ
അവര് ചെയ്തോ? അവര് കൈവച്ചോ?
അവരും കൈവച്ചില്ല, ഇയാൾ മാത്രമേ കൈവച്ചു.
എന്നിട്ട് ആ, അപ്പൊ കംപ്ലൈന്റ് കൊടുത്തു.
ഇയാൾ ആ സ്മാർട്ട് ഫെസിലിറ്റി ആ വീഡിയോന്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് ഞാനാണ് ഈ ഇയാളായിട്ട് തർക്കിച്ചുള്ള പറഞ്ഞു.
ആ അപ്പൊ എന്നിട്ട് കംപ്ലൈന്റ് കൊടുത്തിട്ട് പോലീസ്
കംപ്ലൈന്റ് കൊടുത്തു, കേസ് മുന്നോട്ട് പോയി.
പോലീസ് എന്ത് പറഞ്ഞു? സ്റ്റേഷനിലെ പോലീസ് എന്ത് പറഞ്ഞു? കംപ്ലൈന്റ് കൊടുത്തിട്ട് അന്വേഷിക്കാന്ന് പറഞ്ഞു. അന്വേഷിക്കാന്ന് പറഞ്ഞു.
അന്വേഷണം
ഓക്കെ, ഇന്നലെ വേ- വേ- എന്തെങ്കിലും ആരെങ്കിലും കോള് വിളിക്കുകയോ അങ്ങനെ ചെയ്തായിരുന്നോ? എന്തെങ്കിലും തരത്തില് ഭീഷണിയോ?
അത് ഭീഷണിപ്പെടുത്തൊന്നുമില്ല. ഇത് ഫാൻസ് ഒന്നല്ല, എനിക്ക് തോന്നുന്നില്ല ഫാൻസ് ചേരാക്കണമെന്നല്ല.
ഫാൻസുകാരൊന്നും അല്ല. ഓക്കെ, ഇയാള് ഇടിക്കുന്ന സമയത്ത് എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
ഞാൻ എൻ്റെ ഫാദർ മരിച്ചുപോയ ഫാദറിനെ തെരുവിൽ വിളിച്ചു,
അപ്പനെ പറഞ്ഞുകൊണ്ടാണ് ആ, ഇടിച്ചത്.
തെരുവിൽ വിളിച്ചു.
അത് എന്ത് എന്തിനാ ഇടിക്കുന്നത് അങ്ങനെ എല്ലോ എന്തെങ്കിലും ആണ് ചോദിച്ചത്? അങ്ങനെ എന്താണ് ആ, ഏ, എന്നെ തല്ലുന്നത് എന്തിനാന്ന് ചോദിച്ചത്?
ഒന്നുമില്ല, വെറുതെ ഒരു കാരണമില്ല. എന്താ പ്രത്യേകിച്ച് അങ്ങനെ പറഞ്ഞില്ല.
ആ, ഇയാള് പരി എങ്ങനെ അടുത്ത് കൂടിയത്? പരിചയപ്പെടാൻ വന്നോ?
അല്ല, ഇയാളെ ഞാൻ അവിടെ കയറുമ്പോൾ അയാളവിടെ ഇരിപ്പുണ്ടോ.
കളിയാക്കുക എന്ന് പറയുമ്പോ ആ
അപ്പോൾ ഇയാൾ കളിയാക്കി ചിരിക്കാൻ എന്നെ നോക്കിയിട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ കളിയാക്കി ചിരിക്കുന്നു ചോദിച്ചു.
ഓ ഓ ഓ ശരി ശരി ശരി.
അങ്ങനെ ആക്കിയിട്ടായി. പിന്നെ പുള്ളി ഇട്ടിച്ചു.
ആ, ഈ ലേഡീസ് കൂടെ ഉണ്ടായിരുന്ന ലേഡീസ് എന്ന് പറഞ്ഞില്ലേ,
പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി ഒരാണുണ്ടായിരുന്നു.
കുട്ടി ഉണ്ടായിരുന്നു. അവര് അവര് മാറി നിൽക്കുവാണോ ഇത്?
അവരൊന്നും മാറ്റിയില്ല. ഞാൻ അവരോട് പറഞ്ഞു ഇവരെ മാറ്റി നിർത്താൻ പറഞ്ഞു.
അവര് ആ ഓ, ശരി ശരി.
പക്ഷെ അവരും ചെയ്തിട്ടില്ല.
അവരൊന്നും ചെയ്തില്ല. ഓക്കെ, നിലവിലിപ്പം സ്റ്റേഷനിലാണ്. സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് മുന്നോട്ട് പോകാം. ഓക്കെ,
അപ്പൊ ഓക്കെ, അപ്പൊ റെസ്റ്റ് എടുക്കും. ഓക്കെ,
തലയ്ക്കും അടിച്ചിട്ടുണ്ടല്ലേ?
കളിക്കട്ടോ.
റെസ്റ്റ് എടുക്കും.
ഓക്കെ, എന്തായാലും റെസ്റ്റ് എടുക്കൂ. ബാക്കി കാര്യങ്ങൾ സ്റ്റേഷനിൽ നിന്ന് അന്വേഷിച്ച് എൻ- തരാന്ന് പറഞ്ഞല്ലേ? Okay, thank you.
ഇപ്പൊ തന്നെ ചിലപ്പോൾ നിങ്ങളെ തെളിവെടുപ്പ്.